അതേ, ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ ബ്രദറിന് കൊണ്ടുപോകാൻ കുറച്ച് അച്ചാറുണ്ടാക്കിയെന്ന്. അതിത്തെ വത്തളച്ചാറാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ റെസിപ്പി. അതിന് ഇവിടെ ഞാൻ 2.5 കിലോന് വത്തളെടുത്തിട്ടുണ്ട്. പിന്നെ മസാല നമ്മൾ ഒന്നായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ. അതിക്ക് ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇത് മൂന്നുമാണേ. വത്തൾ നമ്മൾ എന്ത് ചെയ്യുക, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പിട്ടുകാണ്ട് കുറച്ച് നേരത്തെ തന്നെ കായം കൂട്ടി വെക്കുക. എന്നിട്ട് പിന്നെ ഇത് നമ്മൾ എന്ത് ചെയ്യുക, നല്ലോണം അങ്ങോട്ട് പൊരിച്ചെടുക്കുക. അത് അതേപോലെ അങ്ങോട്ട് പൊരിച്ചെടുത്താൽ പിന്നെ നമ്മളെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ എന്ത് ചെയ്യുക, ഒന്നങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. ഇത് ഏകദേശം 7 കിലോക്കുള്ള ഒന്നായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി വെക്കാം കേട്ടോ. നിങ്ങൾ എത്ര എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടിയും കുറച്ചൊക്കെ ചെയ്താൽ. എന്നിട്ട് പിന്നെ ഇത് മൂന്നങ്ങോട്ട് മുരത്ത് നല്ല അങ്ങോട്ട് ഇതായി വരുമ്പോഴേ അങ്ങോട്ട് കോരി അങ്ങോട്ട് മാറ്റിക്കാളി. എന്നിട്ട് പിന്നെ നമ്മൾ ഈ പാൻ തന്നെ എന്ത് ചെയ്യുക, കുറച്ച് കടുക് ഇട്ടുകാണ്ട് അങ്ങോട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയെന്ന് കണ്ട ഉലുവ കണ്ടിട്ടാളി. ഉലുവ ഒരു ബ്രൗൺ കളറും കണ്ടാവുമ്പോൾ ആവശ്യത്തിനുള്ള കറിവേപ്പിന്റെ ഇലയില്ലേ അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്നിങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞ് ഇങ്ങോട്ട് വരുമല്ലോ. ആ സമയം നമ്മൾ എന്ത് ചെയ്യുക, അച്ചാറും പൊടി ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുക. അച്ചാറാണല്ലോ നമ്മൾ ഉണ്ടാക്കണത്. അച്ചാറും പൊടി ഒന്നും ഇങ്ങോട്ട് ഇതായിട്ട് പിന്നെ അതിക്ക് കാശ്മീരി മുളക് പൊടിയില്ലേ അതും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ആ ഒരു പച്ചമണം ഉണ്ടല്ലോ അത് മാറിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുക, അതിക്കുള്ള വിനാഗിരിയും കൂടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ ഈ ഒരു പരുവം ഇങ്ങനെ അങ്ങോട്ട് ആയി കിട്ടണം കേട്ടോ നമുക്ക്. എന്നിട്ട് പിന്നെ നമ്മൾ അതിക്കേ നേരത്തെ മൂപ്പിച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളിയൊക്കെ ഇല്ലേ അതൊക്കെ ആവശ്യത്തിന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ 3 അച്ചാർക്കുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിക്ക് ആവശ്യമുള്ളത് മാത്രം എന്ത് ചെയ്യുക, നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക. നമുക്ക് ഏകദേശം അറിയാലോ എത്രത്തോളം കായം വേണ്ടി വരും എന്നുള്ളത്. എന്നിട്ട് പിന്നെ ഇതൊന്നും അങ്ങോട്ട് മൂപ്പിച്ചെടുത്തതിന്റെ ശേഷം ഇതിൽ വിനാഗിരിയും ഉപ്പൊക്കെ നിങ്ങളൊന്നും അങ്ങോട്ട് സെറ്റാക്കി കളിട്ടോ, എത്രത്തോളം പാകമുണ്ട് എന്നൊക്കെ നോക്കിക്കാണ്ട്. ഇതാ ഇത്രേ ഉള്ളൂ. എന്നിട്ട് പിന്നെ നമ്മളെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ബത്തളുണ്ടല്ലോ അത് ഇതിക്കാണ്ട് ചേർത്തിക്കാണ്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തോളി. ഇതാ സംഭവം സിമ്പിളാണ്. ഈ വത്തളിനൊക്കെ വില കുറയുന്ന സമയത്തെ ഇതേപോലൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അമ്മക്ക് ചോറിനൊരു കൂട്ടാനും ആകും. പിന്നെ ഇതിക്ക് നമ്മളെ വലിയ ജീരകല്ലേ അത് പൊടിച്ചതും കൂടി ഒന്നങ്ങോട്ട് ചേർക്കണം കേട്ടോ. സംഭവം സിമ്പിളാണ്, ഞാൻ പറഞ്ഞില്ല ഉണ്ടാക്കിയെടുക്കാനൊക്കെ. അപ്പം നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യുക, ഒന്ന് ഉണ്ടാക്കി നോക്കിക്കാണ്ടേ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഒരു ദിവസം പുറത്ത് വെച്ച് കണ്ടേ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കണ്ടേ എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കും ചെയ്യാം കേട്ടോ.